എന്നതത്തെ പെണ്ണുങ്ങളൊക്കെ അത് കേൾക്കണം അത് പറയുമ്പോൾ അവർക്കങ്ങോട്ട് ദഹിക്കാറില്ല അള്ളാഹു ഈമ നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ പൂച്ചയെ ഓടിക്കരുത് പഞ്ചിക്കുസ്താതെ മീൻ ഓട്ടിച്ചാൽ അത് മോട്ടിച്ചാൽ നിനക്ക് തലക്കിടക്ക് കിട്ടും അള്ളാഹു അതിനെഴുതിയിരിക്കണല്ലേ ആട്ടി ഓടിക്കാൻ പാടില്ലാത്ത ജീവികളിൽ പെട്ട ഒന്നാണ് പൂച്ച മീൻ വെട്ടുന്ന സമയത്തെടുത്തുവരും ഭക്ഷണം കഴിക്കണ സമയത്തെടുത്തുവരും അതിനെ ഓടിക്കലല്ല കല്ലെറിഞ്ഞോട്ടിക്കലല്ല എന്റെ പ്രിയപ്പെട്ടവരെ അതിന് ഭക്ഷണം കൊടുക്കണം അപ്പൊ ചിലര് പെണ്ണുങ്ങൾ പറയും പൊരിച്ചു വെച്ചിരിക്കണം മീൻ കൊണ്ടുപോകും അതതിന് പേരെഴുതിയിട്ടുണ്ട് അങ്ങനല്ലേ അങ്ങനല്ലേണ്ടായിരിക്കണം പൂച്ച നിങ്ങളുടെ ഭാര്യമാര് നിങ്ങളിവിടെ ഈ പായ്പാട് മാർക്കറ്റിൽ നിന്ന് നല്ല അയിലൊക്കെ മേടിച്ച് വീട്ടിൽ കൊണ്ടുവച്ചു എന്തോ ശബ്ദം കേട്ടു ഭാര്യ ഇവിടെ തിരിച്ചു വന്നപ്പോഴത്തേക്കും പൂച്ച കൊണ്ടുപോയി കുറ്റം പറയാൻ പറ്റുമോ പറ്റുവോ ഇല്ല കാരണം എന്തെ അതിന്റെ രുചു കള്ള പ്രിയപ്പെട്ടവരെ ആട്ടി ഓടിക്കാൻ പാടില്ലാത്ത ജീവികളിൽ പെട്ട ഒന്നാണ് പൂച്ചു മാത്തങ്ങളുടെ വസ്ത്രത്തിൽ ഉറങ്ങിപ്പോയി വിളിച്ചോടിച്ചില്ല അതാ കാരുണ്യത്തിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫല്ലാസ്വല്ല മാത്തങ്ങൾ ആട്ടി ഓടിച്ചൊന്നും ഇല്ല കുറച്ചുനേരം നോക്കി ഇത് എഴുന്നേറ്റ് പോ ഉടരുവോ എവിടെ ചങ്ങാതി അല്ല ചൂടല്ലേ നിങ്ങളുടെ കിടന്നുറങ്ങി അവസാനം പ്രവാചകൻ തന്റെ വസ്ത്രം മുറിച്ചു മാറ്റി ആ പൂച്ച ഉറങ്ങി